ദാസനും വിജയനും പുനർജനിക്കുമ്പോൾ വിനീത് ശ്രീനിവാസന്റെ റോൾ. ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകളായിരുന്നു mohanlal ഉം sreenivasan ഉം. ഇരുവരും നായക പ്രതിനായക സ്ഥാനങ്ങളിൽ. അവതാരമെടുത്ത എല്ലാ ചിത്രങ്ങളും വമ്പൻ ഹിറ്റുകളായിരുന്നു. ലാലും ശ്രീനിയും ദാസനും വിജയനുമായി ചരിത്രം സൃഷ്ടിച്ചത് 3 സിനിമകളിലാണ്. നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അക്കരെ അക്കരെ അക്കരെ.
ആ ഗ്ലാസ് ഒന്ന് ഊരി. ഞാൻ
കണ്ണ് പഴുത്ത് ചീഞ്ഞിരിക്കുകയാണ്. ഗ്ലാസ് മാറ്റിയാൽ സാർ ഞെട്ടിപ്പോകും.
ഞങ്ങൾ ഡ്യൂട്ടിക്ക് കയറട്ടെ സാർ? ആ.
ആരാധകർ ദാസനെയും വിജയനെയും നെഞ്ചേറ്റിയപ്പോൾ പിറന്ന ആ ചരിത്രമുഹൂർത്തത്തിന് നാം ഒരിക്കൽ കൂടി സാക്ഷിയാകാൻ ഒരുങ്ങിയിരിക്കുക. അതെ, mohanlal ഇനെയും sreenivasanെയും വീണ്ടും ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിൽ മുൻപന്തിയിലുള്ളത് മറ്റാരുമല്ല, ശ്രീനിവാസന്റെ മകൻ വിനീത് ശ്രീനിവാസനാണ്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇരുവരെയും ഒന്നിച്ച് സ്ക്രീനിലെത്തിക്കുകയെന്നത്. ദാസനും വിജയനും പറ്റിയ കഥ റെഡിയായി കഴിഞ്ഞു. അത് തിരക്കഥയാക്കേണ്ട ജോലിയേയുള്ളൂ എന്നാണ് വിനീത് sreenivasan പറയുന്നത്. ഏതായാലും ആ dassan vijayan കാലഘട്ടത്തെ വീണ്ടും വരവേൽക്കാൻ നമുക്കൊരുങ്ങാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.